നമ്മൾ ഈ ഹോം ബേക്കേഴ്സിനിടയിലുള്ള ഒരു തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടിയിട്ടാട്ടോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പ്രത്യേകിച്ച് ബിഗിനേഴ്സിനിടയിലുള്ള ഒരു തെറ്റിദ്ധാരണ. ഇടയ്ക്ക് കുറച്ച് ആളുകൾ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ഇങ്ങനൊരു സംഭവമുണ്ടോ എന്ന് ചോദിച്ചിട്ട്. കാര്യം വേറൊന്നുമല്ല, നമ്മുടെ ഈ ക്രീം ബീറ്റ് ചെയ്യുന്ന ടൈമിൽ ആ ഒരു ബീറ്ററിൻ്റെ ബ്ലേഡും അതേപോലെ ക്രീം ബീറ്റ് ചെയ്യാൻ എടുക്കുന്ന ബൗളും അത് ഫ്രീസറിൽ വെച്ചിട്ട് നന്നായിട്ട് തണുപ്പിച്ചെടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ ക്രീം ബീറ്റ് ചെയ്യാൻ എടുക്കാവൂ എന്നുള്ള ഒരു തെറ്റിദ്ധാരണ. പണ്ട് ഞാനും ഈ ഒരു കേക്ക് ബേക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ ഇതേപോലൊരു തെറ്റിദ്ധാരണ എനിക്കും ഉണ്ടായിരുന്നു. ഞാൻ നമ്മുടെ ബൗളും ബ്ലേഡും എല്ലാം ഫ്രീസറിൽ വെച്ചിട്ട് നന്നായിട്ട് തണുപ്പിച്ചെടുത്തതിന് ശേഷമായിരുന്നു ക്രീം ബീറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അത്രയും ടൈം വേസ്റ്റ് ആവുമായിരുന്നു. ഈ ഒരു രീതിയിൽ തന്നെയാണ് ക്രീം ബീറ്റ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു ഇത് നമ്മുടെ മനസ്സിൽ കിടക്കുന്നിടത്തോളം കാലം നമ്മൾ അങ്ങനെ മാത്രമേ നമ്മൾ ചെയ്യുള്ളൂ. പിന്നീട് എപ്പോഴും ഒരു ടൈമിൽ ചുമ്മാ ഞാനങ്ങ് ക്രീം ബീറ്റ് ചെയ്യാനെടുത്തു, ബൗൾ തണുപ്പിക്കാനും പോയില്ല, ബ്ലേഡ് തണുപ്പിക്കാനും പോയില്ല. അങ്ങനെ ക്രീം ബീറ്റ് ചെയ്യാനെടുത്തു. നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ ഒരു ക്രീം സ്റ്റിഫായി കിട്ടുകയും ചെയ്തു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് വെറും തെറ്റിദ്ധാരണയാണ് എന്നുള്ള കാര്യം. ഈ ഒരു തെറ്റിദ്ധാരണയ്ക്ക് ആരെങ്കിലും ഇരയായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഇപ്പോഴും ഈ ഒരു രീതിയിൽ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ട് എങ്കിൽ അങ്ങനെ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഡയറക്റ്റ് തന്നെ നമുക്ക് നമ്മുടെ ബൗളിൽ ക്രീം ഒഴിച്ചതിന് ശേഷം ക്രീം ബീറ്റ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഈ ഒരു തെറ്റിദ്ധാരണ മനസ്സിൽ എത്ര നാൾ കിടക്കുന്നു അത്രയും നാൾ നമ്മളിങ്ങനെ ചെയ്യുള്ളൂ. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഈ ഒരു കേക്കിന് എനിക്ക് ഓർഡർ തന്നത് അനിൽ ചേട്ടനായിരുന്നു കേട്ടോ. ഇങ്ങനെയുള്ള തെറ്റിദ്ധാരണകൾ ഇപ്പോഴും നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അറിയാവുന്നതാണ് എങ്കിൽ ഞാനും പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.